ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ full video ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് കിച്ചൺ വരുന്നത്. വുഡ് പാനലിംഗ് ചെയ്തിട്ടാണ് ഈ ഒരു ഓപ്പൺ എൻട്രൻസിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് അതിവിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. നാച്ചുറൽ കോട്ട സ്റ്റോൺ തന്നെയാണ് കിച്ചണിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് ആയിട്ടും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ടും എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ടൈൽ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാഷ്യയിലേക്കുള്ള സ്ലൈഡിംഗ് വിൻഡോ ആട്ടോ ഇത്. ഈ ഒരു വിൻഡോയോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. കൊറിയൻ ടോപ്പാട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഓരോ ഭാഗവും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. കിച്ചൺ ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാനാട്ടോ 25 ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു സിങ്കിന് താഴെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്താൽ അവിടെയായിട്ട് ഒരു ഡസ്റ്റ്ബിന്ന് ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. സ്പൂൺ ട്രേക്ക് താഴെയായിട്ട് വരുന്ന രണ്ട് ട്രേയും പ്ലെയിൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൺ മുഴുവനായും WPCയിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓവൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആട്ടോ ഈ ഒരു കിച്ചൺ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളതാണ് കബോർഡ് ഓപ്പൺ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഓരോ കബോർഡും പ്രത്യേകമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. കിച്ചണിൽ മോഡുലാർ കിച്ചൺ വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ആ ഒരു ഏരിയ ആയിട്ടോ അത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറിലായിട്ടുള്ളൊരു ഫ്രിഡ്ജാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഓപ്പൺ ചെയ്ത് വുഡിൽ ഡിസൈൻ ചെയ്ത് പ്രൊഫൈലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പും ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് ഫുൾ സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലായിട്ടാണ് വാളിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. പ്രിൻ്റോട് കൂടിയിട്ട് ടൈലും ഈ ഒരു വാളിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗമായിട്ടത് അവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ സെയിം കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് ഗ്യാസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇരുമ്പിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിങ്കും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സിങ്കിന് താഴെയായിട്ട് ഡസ്റ്റ്ബിനായിട്ട് ഇവിടെ ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഈ ഒരു അപ്പർ ക്യാബിനറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡിലേക്കുള്ള ഡോറിന് ബാക്കിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.